കൊച്ചി പള്ളുരുത്തി ഒരു സ്കൂൾ കേന്ദ്രീകരിച്ച് നടന്ന ഒരേ ഒരു പെൺകുട്ടിയുടെ ഹിജാബ് വിവാദം നമ്മളെല്ലാവരും കേട്ടതാണ്. ധാരാളം ചർച്ചകൾ നടന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ചാനലുകളായ ചാനലുകളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് അന്തിച്ചർച്ചകൾ നടത്തി. ഒരൊറ്റ കാര്യമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെ തെക്കൻ കേരളത്തിൽ ആയിരക്കണക്കിന് മഹല്ലുകളുണ്ട്. ഈ മഹല്ലുകളുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ പള്ളിയും പള്ളിയുടെ പരിസരവും പലപ്പോഴും പല മഹല്ലുകളിലും കാട് പിടിച്ച് കിടക്കുകയാണ്. സമൂഹത്തിനോ രാജ്യത്തിനോ ഉമ്മത്തിനോ യാതൊരുവിധ ഉപകാരവും ഇല്ലാതെ ഈ വഖഫ് ഭൂമികൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഓരോ മഹല്ലുകാരും ഉണർന്ന് പ്രവർത്തിച്ചാൽ സ്വന്തം അസ്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സ്കൂളുകൾ സ്ഥാപിക്കാം, അതുപോലെ തന്നെ ഓഡിറ്റോറിയങ്ങൾ സ്ഥാപിക്കാം, ഹോസ്പിറ്റലുകൾ സ്ഥാപിക്കാം. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പല സ്ഥാപനങ്ങളും സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. രണ്ടേക്കറും മൂന്നേക്കറും പത്തേക്കറിൻ്റെ അടുത്ത് വരെ ഭൂമിയുള്ള ഒരുപാട് മഹല്ലുകൾ നമ്മുടെ തെക്കൻ കേരളത്തിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ ഓരോ സ്കൂളുകാർക്കും അവർക്ക് തീരുമാനമെടുക്കാമല്ലോ, ഏത് യൂണിഫോമാണ് വേണ്ടത്. ഹിജാബിട്ട യൂണിഫോം, ഫുൾ കൈയുള്ള യൂണിഫോം, ശരീരം മൊത്തം മറയ്ക്കുന്ന യൂണിഫോം, ഇതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ അതാത് സ്കൂളുകാർക്കുണ്ടല്ലോ. അതനുസരിച്ചുകൊണ്ട് ഓരോ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചെടുത്താൽ ഹിജാബ് വിവാദങ്ങളിൽ നിന്നുമൊക്കെ ഒരു പരിധി വരെ സമൂഹത്തിന് രക്ഷപ്പെടാൻ കഴിയും. മഹല്ല് എന്ന് പറയുന്നത് കേവലം നമസ്കരിക്കാനും മദ്രസ നടത്താനും വേണ്ടി മാത്രമല്ല. എത്രയോ മദ്രസ കെട്ടിടങ്ങൾ രാവിലെ തുറക്കുന്നു, ഒരു എട്ടെട്ടരയോടുകൂടി അടയ്ക്കുന്നു. വൈകുന്നേരം നാലരയ്ക്കോ അഞ്ചു മണിക്കോ തുറക്കുന്നു, ആറരയോടുകൂടി അടയ്ക്കുന്നു. ബാക്കിയുള്ള മണിക്കൂറുകൾ ഈ മദ്രസ കെട്ടിടങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ഈ സമൂഹത്തിന് വിദ്യാഭ്യാസം നേടാൻ, തൊഴിലുകൾ നേടാൻ, സാംസ്കാരികമായും സാമൂഹ്യപരമായും സാമ്പത്തികമായുമായിട്ടുള്ള മെച്ചങ്ങളുണ്ടാക്കാൻ ഇത്തരം കെട്ടിടങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നത് വെട്ടിത്തെളിച്ച് രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സ്കൂളുകളും ഹോസ്പിറ്റലുകളും സ്ഥാപിക്കാവുന്നതാണ്. എൻ്റെ നാട്ടിൽ ഒരു ഉയർന്ന മഹലുണ്ട്.
അവിടെ വലിയ സ്കൂളുകൾ നടത്തുന്നു, ഹോസ്പിറ്റൽ നടത്തുന്നു, വലിയ മദ്രസകൾ നടത്തുന്നു, എത്തിങ്ങാന നടത്തുന്നു, അറബി കോളേജ് നടത്തുന്നു. സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് എത്രയോ പാവങ്ങൾക്ക്, നാൽപ്പതിലധികം പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഓരോ മഹല്ലുകൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മുടെ മക്കൾക്ക് മതം അനുശാസിക്കുന്ന രൂപേണ അത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം നേടാൻ കഴിയും. മഹല്ലുകൾ ഉണരട്ടെ. ഇത്തരം ഹിജാബ് വിവാദങ്ങൾ നമ്മെ ഉണർത്താനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ആദ്യം കൽപ്പിക്കുന്നത് ഇഖ്റ, വായിച്ചു പഠിക്കണമെന്നാണ്, വിദ്യാഭ്യാസം നേടണമെന്നാണ്. സമൂഹം വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉന്നതിയിലും ഔന്നത്യത്തിലും എത്തണമെന്നാണ് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷെ അതിനുവേണ്ടി നമ്മുടെ മഹല്ലുകൾ എന്ത് ചെയ്യുന്നു? പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദം പല രൂപത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പള്ളുരുത്തിയിൽ ഹിജാബ് ഇട്ട് പോകാനുള്ള സ്കൂളുകൾ ഉണ്ടാവട്ടെ, ഓരോ ഇടങ്ങളിലും ഉണ്ടാവട്ടെ. അങ്ങനെ വരുമ്പോൾ ഈ വിവാദങ്ങൾ